ഞാൻ ഇത്രയും കാലം വിചാരിച്ചത് ശ്രീ ചെറായിയുടെ മനസ്സിൽ വർഗീയത ഇല്ലെന്നാണ്. പക്ഷേ ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു ചെറായിയുടെ. അത് കണ്ടതോടുകൂടി ചെറായിയുടെ മനസ്സിൽ വർഗീയത ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ കാണാം. വീഡിയോ ലെങ്ത് ആക്കി ചെയ്യാൻ എനിക്ക് തീരെ ഇഷ്ടമല്ല. എന്നാലും മറുപടി കുറച്ച് കൊടുക്കേണ്ടതുള്ളത് കൊണ്ട് വീഡിയോന് ലെങ്ത് കൂടാൻ ചാൻസ് ഉണ്ട്. എന്നാലും മാക്സിമം കാണാൻ വേണ്ടി ശ്രമിക്കാം. പ്ലേ ചെയ്യാം.
നമസ്കാരം, ശ്രീധരായാണ്. നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയാണെന്ന്.
ശ്രീ ചെറായിക്ക് നട്ടലിന്റെ സ്ഥാനത്ത് വായ്പുണ്ടിയാണെന്ന് ആരാണ് പറഞ്ഞത്? അങ്ങനെയൊന്നുമല്ല. സംഖ്യയായതിനെ കൊണ്ട് തന്നെ സ്ട്രൈറ്റ് ആയിട്ടുള്ള നട്ടല് തന്നെയാണ് നമ്മുടെ ശ്രീ ചെറായിക്ക് ഉള്ളതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ തന്നെയാണ്. ആരും വിളിക്കില്ല അങ്ങനെയൊന്നും. നട്ടലിന്റെ സ്ഥാനത്ത് വായ്പുണ്ടിയാണെന്നൊന്നും പറയില്ല ആരും.
അതുകൊണ്ട് തന്നെയാണ് ഒരു സ്വകാര്യ സ്കൂൾ മാനേജ്മെന്റ് സ്ഥാപനം അയാൾ സ്വന്തമായിട്ട് നിർമ്മിച്ച ഒരു സ്കൂൾ കെട്ടിടത്തില് അയാളുടെ വിശ്വാസം അനുസരിച്ച് ഗണപതി ഹോമം നടത്താൻ പറ്റാത്ത അവസ്ഥ.
ചെറായി ഈ പറഞ്ഞ പരിപാടി എതിർത്തത് ആരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അത് DYFIക്കാരാണ്. എന്തുകൊണ്ടാണ് ഗണപതി ഹോമം നടത്തിക്കാതിരുന്നതെന്ന് നിങ്ങൾക്കറിയോ? അത് വേറൊന്നുമല്ല, ഒരു മതക്കാരന് വേണ്ടി മാത്രം ഒരു സ്കൂൾ എന്നുള്ളൊരു കോൺസെപ്റ്റ് പരക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് DYFIക്കാർ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അതെന്തായാലും നല്ലൊരു പ്രവൃത്തി തന്നെയാണ് DYFIക്കാർ ചെയ്തിട്ടുള്ളത്.
നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവമാണ്. ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു കൂട്ടം വ്യക്തികള് ഒരു സ്കൂള് നിർമ്മിച്ചിട്ട്
ഒരു കൂട്ടം വ്യക്തികൾ, ഒരു സ്കൂള്, ഇതെന്താ ഇനീഷ്യലാണോ ചെറായി ആ വാക്കുകളുടെ എന്നുള്ളത്? ഇങ്ങനെയൊക്കെ മണ്ടത്തരം പറയുന്ന ഒരാളെ കളിയാക്കുന്നത് കൊണ്ടാണ് ലസിത പാലക്കൽ അമ്മച്ചി പറഞ്ഞ ഞാൻ ചെറായിയെ ട്രോളുന്നുണ്ടെന്ന്. മണ്ടത്തരമല്ലേ പറഞ്ഞു വെക്കുന്ന എന്നല്ലേ ലാസ്റ്റ് എന്തിനാ പറയുന്നത്? ഒതിയാർക്കത്തിൽ അങ്ങ് പറഞ്ഞൂടെ, എന്തിനാ പിന്നെ ഏ കൂട്ടുന്നത്? ഇത് കേൾക്കുമ്പോൾ ലസിത പാലക്കൽ പറയും അവനെ ഞാൻ ട്രോളാണെന്ന്.
ഇത് നേരെ തിരിച്ചായിരുന്നെങ്കിൽ ഏതെങ്കിലും ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനം അല്ലെങ്കിൽ മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനമൊക്കെ അവരുടെ വിശ്വാസം അനുസരിച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ നേരത്ത് ചെയ്യണുണ്ട്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം.
ചെയ്യാറില്ലല്ലോ, ഞങ്ങൾക്കൊന്നും അറിയില്ലല്ലോ. നിങ്ങളുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ വരുന്നത് വെള്ളം കൂട്ടാതെ വീങ്ങിയിട്ട് മണ്ടത്തരം സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വിളിച്ചു പറയാൻ നിന്ന ചെറായി, ഞാനൊരു കാര്യം പറഞ്ഞുതരാം, പറയുന്നത് പൊട്ടത്തരമാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവില്ലേ? ഒന്നും മനസ്സിലാക്കാനുള്ള കഴിവില്ലേ? അങ്ങനത്തെ ഒരു സംഭവം നടക്കുന്നില്ല. വെറുതെ എന്തെങ്കിലും പറയുന്ന ചെറായി.
ഇവിടെ മുസ്ലിം മാനേജ്മെന്റ് സ്ഥാപനമായാലും ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനമായാലും
ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനം അയാളും അല്ലേ? ആ ളും ആ ബാക്കി പറ.
അവരെ വിശ്വാസങ്ങൾക്ക് അനുസരിച്ചുള്ള കാര്യങ്ങൾ സ്കൂളുകളിൽ ചെയ്യണുണ്ടെന്നുള്ളത് നിലവിൽ സ്കൂളിൽ പഠിക്കണ ആളുകൾക്കും പഠിച്ചിരുന്ന ആളുകൾക്കും കൃത്യവും വ്യക്തവുമാണ്.
ചെറായി പറഞ്ഞുകൊണ്ടുവരുന്നത് ഓരോ മതത്തിന്റെ വിശ്വാസങ്ങളും ആചാരങ്ങളും അവരുടെ സ്കൂളിൽ അവർ നടത്തിക്കൊണ്ട് വരുന്നുണ്ടെന്നാണ് ചെറായി പറഞ്ഞുകൊണ്ട് വരുന്നത്. ചെറായി, ഞങ്ങളൊന്നും ഇതുവരെ അങ്ങനെ ഒരു ന്യൂസ് കേട്ടിട്ടില്ലല്ലോ. ഈ മുസ്ലിംസ് അതേപോലെ തന്നെ എന്താ റാത്തീബ, കുത്തി റാത്തീബ, അങ്ങനെയുള്ള പല സംഭവമില്ലേ, അതൊന്നും ചെയ്തത് ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ക്രിസ്ത്യാനികളും അതേപോലെ ഒന്നും ചെയ്യുന്നത് കണ്ടിട്ടില്ലല്ലോ.
മനസ്സിലായോ?
ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, ഞാനിതുവരെ അങ്ങനത്തെ ഒരു പരിപാടി കണ്ടിട്ടില്ല. ഇതെനിക്കൊരു പുതിയ അറിവാണ് കേട്ടോ ചെറായി. ചെറായി എന്തായാലും നമുക്കെല്ലാവർക്കും പുതിയ പുതിയ അറിവ് നമ്മുടെ മൈൻഡിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് തരും. അതേപോലത്തെ ഒരാളാണ് നമ്മുടെ ചെറായി. അടിപൊളിയാണ്.
ഞാൻ പഠിച്ചിരുന്നത് LP സ്കൂളിൽ 1 വരെ 4 വരെ പഠിച്ചത് ഒരു
എടാ കള്ളം കള്ളം, പച്ചക്കള്ളമാണ് പറഞ്ഞത്. ചെറായി 1 മുതൽ 4 വരെ പഠിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. 1 മുതൽ 4 വരെ പഠിച്ചിട്ടുണ്ടെങ്കിൽ മണ്ടത്തരം പറയാനുള്ള കഴിവുണ്ടാവില്ല. അതുകൊണ്ട് എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ചെറായി 4 വരെ പഠിച്ചിട്ടില്ല, ഉറപ്പാണ്, ഞാൻ ഗ്യാരണ്ടി തരാണ്. 4 വരെ പഠിച്ചിട്ടുണ്ട്, മണ്ടത്തരം പറയാനുള്ള കഴിവുണ്ടാവില്ല. പഠിച്ചിട്ടില്ല എന്ന് തന്നെ എനിക്ക് ഉറപ്പാണ്.
ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനത്തിൽ തന്നെയായിരുന്നു. ആ സമയത്ത് തന്നെ ഉച്ചഭക്ഷണം നൽകണേക്കാൾ മുമ്പ് ക്രിസ്ത്യൻസിനെ മാത്രം വിളിച്ചുകൊണ്ട് അവരെയൊക്കെ നിർബന്ധപൂർവ്വം വിളിച്ചുകൊണ്ട് പ്രാർത്ഥന നടത്തിയിരുന്നു.
ചെറായി ഇപ്പം പറഞ്ഞുകൊണ്ട് വരുന്നത് ചെറായി ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴുള്ള സംഭവമാണ്. അപ്പോഴുള്ള സംഭവം ചെറായിക്ക് ഓർമ്മയുണ്ടെന്നാണ് പറയുന്നത്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കൂടിപ്പോയാൽ 7 വയസ്സ്, 7 വയസ്സൊന്നും ഉണ്ടാവില്ല, എന്തായാലും ഒരു 5-6 വയസ്സ്. ആ വയസ്സിലുള്ള സംഭവം ചെറായി ഇത്രയും വയസ്സായിട്ട് ഓർമ്മിച്ച് വെച്ചിട്ടുണ്ട്. ചെറായിക്ക് ഇപ്പോൾ ഒരു 30-35 വയസ്സെങ്കിലും ഏറ്റവും ചുരുങ്ങിയതായിട്ടുണ്ടല്ലേ?
അതെ.
ആ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച സംഭവം ഇപ്പോഴും ഓർമ്മയുണ്ടെന്നാണ് ചെറായി പറയുന്നത്. ചെറായി വിടുന്നതിനൊക്കെ ഒരു ലിമിറ്റ് വെക്കട്ടാ. എന്നെ പോലുള്ള ആൾക്കാരുള്ളതിനെ കൊണ്ട് നിങ്ങൾ പറയുന്ന നുണകളൊക്കെ ജനങ്ങളുടെ മുന്നിൽ എത്തുന്നെന്ന് ആലോചിക്കണ്ടേ? വീഡിയോ ചെയ്യുന്നതിന് മുൻപ് ഒന്നാം ക്ലാസ്സിൽ പഠിച്ച സംഭവം ഓർമ്മയുണ്ടെന്നാണ് പറയുന്നത്. എന്താ പറയുന്ന ഭൈ?
മറ്റു മതസ്ഥരൊന്നും ഉൾപ്പെടുത്തിയിരുന്നില്ല കേട്ടോ. അത് അവര് നിർമ്മിച്ച കെട്ടിടവും കാര്യങ്ങളായതുകൊണ്ട് തന്നെ അവര് നടത്തണം, ആരും നിർബന്ധിച്ച് പൂർവ്വം ചെയ്തിരുന്നില്ല.
അങ്ങനെ പറയില്ല ചെറായി. മറ്റു മതസ്ഥരുടെ കുട്ടികളെയും കൂട്ടിയിട്ട് ക്രിസ്ത്യാനികളുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും ചെയ്യിപ്പിച്ചെന്ന് പറ. എന്നാലല്ലേ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന സംഘികൾക്കൊരു വികാരം ഉണ്ടാകുള്ളൂ. അങ്ങനെ പറഞ്ഞു കൊടുക്ക്, എന്നാലേ കുറച്ചും കൂടി വികാരം ഉണ്ടാവും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന സംഘികൾക്ക്.
ഈ പറയുന്ന ഗണപതി ഹോമം ആയാലും ആരെങ്കിലും നിർബന്ധിച്ച് അവിടെ വിളിച്ചിരുന്ന, അല്ലെങ്കിൽ അവിടെ പഠിക്കുന്ന സ്കൂളിലെ കുട്ടികളെ നിർബന്ധിച്ച് അവിടെ വരുത്തിയിരുന്ന ഇല്ലല്ല. അല്ലെങ്കിൽ
ഇല്ല ഇല്ല ഇല്ല, ചെറായി പറഞ്ഞത് തന്നെയാണ് ശരി. മറ്റുള്ള ആൾക്കാരൊന്നും വിളിച്ചിട്ട് വരുത്തിയിട്ടൊന്നുമില്ല, രഹസ്യമായിട്ട് ചെയ്യാൻ നോക്കിയതാണ്. അത് പരസ്യമായപ്പോൾ ചെറായിനെ പോലുള്ള ആളുകൾ ന്യായീകരിക്കാൻ വേണ്ടി വന്നു. ചെറായി ഒരു കാര്യം മനസ്സിലാക്ക്, ഏത് സ്കൂളായിക്കോട്ടെ, എല്ലാ മതക്കാരും പഠിക്കട്ടെ, അതല്ലേ നമുക്ക് നല്ലത്.
സ്കൂൾ നടക്കണ ക്ലാസ് നടക്കണ സമയത്താണ് ഇത് ചെയ്തത്? അല്ലല്ല.
ക്ലാസ് നടക്കുന്ന സമയത്തൊന്നല്ല ചെയ്തത്. പക്ഷെ എന്നാലും ഞാനൊരു കാര്യം പറഞ്ഞു തരാം. നിങ്ങൾ ഇങ്ങനത്തെ ചെയ്യുമ്പോൾ അത് കാണുന്ന കുട്ടികളുടെ മനസ്സിലെന്താ വരാൻ? മറ്റുള്ളൊരു മതക്കാരൻ എൻ്റെ സ്കൂളിൽ പഠിക്കുന്നു, അതായത് എൻ്റെ രീതിയിലുള്ള പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സ്കൂളിൽ മറ്റുള്ള മതക്കാരൻ പഠിക്കുന്നു എന്നുള്ള ഒരു ചിന്ത വരൂലേ? അതുപോലെ മനസ്സിലാക്കാനുള്ള കഴിവില്ലേ ചെറായി?
എന്നിട്ട് വരെ ഹിന്ദുക്കളുടെ ആചാരമാണ് അല്ലെ ഹിന്ദുക്കളുടെ അനുഷ്ഠാനമാണ് എന്ന് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി ഹിന്ദുക്കൾക്ക് നട്ടല്ലില്ല, ഇവന്മാരൊരിക്കലും ഇവിടെ ഒത്തൊരുമിച്ച് നിൽക്കൂല എന്ന്
ആ അങ്ങനെ പറ. ഹിന്ദുക്കൾ ഒത്തൊരുമിച്ച് നിൽക്കുന്നില്ല. കാരണം എന്താ? BJP BJP ആണെന്നാണ് പറയുന്നത്. അപ്പം BJPയിൽ ഇല്ലാത്ത ഹിന്ദുക്കൾ എല്ലാവരും എന്താ പറയുക, നട്ടല്ലില്ലാത്ത ആൾക്കാരാണെന്നാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്. ചെറായി അങ്ങനെ പറയുകയാണെന്ന് വെച്ചാൽ നട്ടലുള്ള കുറച്ച് ഹിന്ദുക്കളേ ഉള്ളൂ ഈ നാട്ടിൽ. അത് നിങ്ങളെപ്പോലുള്ള മണ്ടന്മാരും ആയിപ്പോയി കുറേ ആൾക്കാരൊക്കെ.
വ്യക്തമായ ബോധ്യം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഈ നാറിയ ഹിന്ദു സഖാക്കന്മാർ ഉൾപ്പെടെ വന്നിട്ട്
ആ സഖാക്കളെ നിങ്ങളെ വിളിച്ചത് കേട്ടിക്കോ, നാറിയ സഖാക്കൾ എന്നാണ് ചെറായി വിളിച്ചിട്ടുള്ളത്. ഞാനെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓവറായി പോകും, അത് ചെറായിക്ക് താങ്ങാനും പറ്റൂല. അതുകൊണ്ട് നിങ്ങൾ തന്നെ പോയിട്ട് ചെറായിയുടെ കമന്റ് ബോക്സ് ഓപ്പൺ ആണ്, നല്ല രണ്ട് പുളിച്ച തെറി വിളിച്ചിട്ടെങ്കിൽ പോരെ, വേറെ എനിക്ക് പറയാനില്ല.
പ്രീണിപ്പിച്ചുകൊണ്ടിരിക്കുക. ഹിന്ദുക്കളുടെ മേലെ എന്തെടുത്തിട്ടിട്ട് അത് RSSനെതിരെയാണെന്ന് പറഞ്ഞാൽ തന്നെ ഒത്തൊരുമിച്ച് നിൽക്കാൻ ആൾക്കാരുണ്ടാവൂല.
ആ കണ്ട, ഇതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റേ പറഞ്ഞത് ചെറായിയുടെ മനസ്സിലുള്ള വർഗീയത എനിക്ക് മനസ്സിലായെന്ന്. കാരണം പറഞ്ഞല്ല, അതാർക്കിട്ട് താങ്ങിയത് ആ ലാസ്റ്റ് വാക്കെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഞാൻ കറക്റ്റ് പറഞ്ഞു തരാം. അത് മുസ്ലിംസിനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് അങ്ങനെ വാക്ക് മനസ്സിൽ നിന്ന് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ചെറായിയുടെ മനസ്സിലുള്ള വർഗീയത മനസ്സിലായി. കാരണം വേറൊന്നല്ല, മുസ്ലിംസിനെ കാണുമ്പോൾ ചെറായിക്ക് ഒരു കുരുപൊട്ടലുണ്ടെന്ന് എനിക്ക് പണ്ടേ അറിയാം. പക്ഷെ അതൊന്ന് പറഞ്ഞു കിട്ടണ്ടേ, വായിൽ നിന്ന് വീഴണ്ടേ, അതിന്ന് വീണു അല്ലേ ചെറായി? അപ്പം നല്ല വർഗീയത ഉണ്ടല്ലേ മനസ്സിൽ.
അവസ്ഥ, ഈ പോക്ക്, ഇത് പരിതാപകരമാണ്. സത്യം പറഞ്ഞാൽ ആ അവിടുത്തെ ചില വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ആ പൂജാരിമാരവിടെ നിൽക്കണതൊക്കെ കണ്ടപ്പോൾ ഒരു ബുദ്ധിമുട്ട്.
ഇത് പറയുന്നില്ല സംഭവം, വിശ്വാസികളുടെ വിശ്വാസത്തിലോട്ട് വർഗീയത കുത്തിക്കയറ്റി അവരൊക്കെ RSSലോട്ട് കൊണ്ടുപോകാനാണ് ശ്രീ ചെറായി അണ്ണൻ ശ്രമിച്ചുകൊണ്ട് നിൽക്കുന്നത്. ആ ശ്രീ ചെറായി അണ്ണ മനസ്സിലാവാനായിട്ട് ചോദിക്കുകയാണ്, കേരളമാണെന്ന് മറന്നുപോയതാണോ? അല്ലെങ്കിൽ കേരളമല്ല, എത്ര ഞങ്ങൾ BJP പൂജ്യമാണെങ്കിലും ആ സംസ്ഥാനത്തൊക്കെ ഞങ്ങൾ ഇതേ അജണ്ട തന്നെ നടപ്പിലാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വന്നതാണോ? എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
ഇത് നേരെ തിരിച്ച് ഏതെങ്കിലും സ്കൂളിന്റെ അല്ല റൂമിന്റെ വെഞ്ചരിപ്പിന് വേണ്ടി പള്ളിയിലച്ഛനും വിശ്വാസികളും ഇത് ചെയ്യണ സമയത്താണ് ഈ DYFIക്കാരി ഈ കോപ്രായം കാണിച്ചിരുന്നതെങ്കിലാ.
അടുത്ത ക്രിസ്ത്യാനികളുടെ കാര്യം പറഞ്ഞു കൊടുത്ത് നമ്മുടെ ഭക്തന്മാരുടെ മനസ്സിൽ വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ചെറായി ഈ ചെയ്യുന്നതൊക്കെ വളരെ മോശം പരിപാടിയാണ് കേട്ടോ. നിങ്ങളുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും നിങ്ങളെ രക്ഷപ്പെടുത്തട്ടെ, അവരുടെ വിശ്വാസങ്ങളും അവരുടെ ആചാരങ്ങളും അവരും നടത്തട്ടെ, അല്ലാതെ മറ്റുള്ളൊരു മതക്കാരൻ്റെ പേര് പറഞ്ഞിട്ട് റീച്ചാക്കല്ലേ.
പോട്ടെ, അവിടെ ഈ സ്കൂൾ മാനേജ്മെന്റ് സമയത്ത് മുസ്ലിം വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ അവിടുത്തെ അധ്യാപകർ നിസ്കരിക്കുന്ന സമയത്താണ് ഈ
നിസ്കരിക്കുന്ന സമയത്താണ് ഈ ഞാൻ എന്താണ് പറഞ്ഞത്, എന്താണ് പറഞ്ഞത്?
ഈ
ഈ ഇവിടെ കോമഡിയാണ് കേട്ടാ. ഇവിടെ കോമഡിയും വർഗീയത മിക്സ് ആയിട്ടാണ് വീഡിയോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അത് കൊള്ളാം കേട്ടാ ചെറായി. ഞാൻ എൻ്റെ റിംഗ് ടൂൺ ആക്കി വെക്കാൻ പോകുന്ന ഈ സൗണ്ട്.
ഈ
ആ ചിരിയും കളിയിലും പിന്നെ ഇത് കാര്യം പറയേണ്ട വീഡിയോ ആണ്. ബാക്കി പ്ലേ ചെയ്.
നേതാക്കന്മാർ ഒരക്ഷരം മിണ്ടാൻ നേതാക്കന്മാർക്ക് സാധിച്ച, അല്ലെങ്കിൽ എന്തിന് ഈ പറയണ അരിവാൾ ചിഹ്നത്തിൽ വോട്ട് ചെയ്യണ കുറെ പരനാറ ഹിന്ദുക്കളുണ്ടല്ലോ,
അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് ചെയ്യുന്ന പരനാറ് ഹിന്ദുക്കളെന്നാണ് ചെറായി പറഞ്ഞിട്ടുള്ളത്. ചെറായി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ താമരക്ക് വോട്ട് ചെയ്യുന്നത് ഏത് കാറ്റഗറിയിലുള്ള ഹിന്ദുക്കളാ? അതൊന്ന് പറഞ്ഞു തരണേ കണ്ടിട്ടുണ്ടെങ്കിൽ. നിങ്ങൾക്കും പറയാം, അതായത് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും പറയാം, താമരയിൽ വോട്ട് ചെയ്യുന്നത് ഏത് കാറ്റഗറിപ്പെട്ട ഹിന്ദുക്കളാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് കൊടുത്തേക്ക്.
സാധിച്ച ഒരുത്തന്റെ വിശ്വാസം അനുസരിച്ച് ഒരു പൂജ ചെയ്യാൻ വരെ പറ്റാത്ത നാടായിട്ട്.
നിങ്ങൾ പൂജയോ തേങ്ങയോ എന്ത് തേങ്ങ വേണമെങ്കിലും ഉടച്ചോ, പക്ഷെ ആ വിശ്വാസങ്ങളും ആചാരങ്ങളൊന്നും നമ്മുടെ ചെറിയ കുട്ടികൾ പഠിക്കുന്ന ആ സ്കൂളിൽ ചെയ്യണ്ട. അതല്ലേ DYFIക്കാർ പറഞ്ഞിട്ടുള്ളൂ. അതിനാണ് വെറുതെ മണ്ടനാണെന്ന് വീട് തെളിയിക്കാണ്. ഒന്നും അറിയില്ല, സത്യത്തിൽ ഒന്നും അറിയില്ല, ഇതിങ്ങനെ ചെയ്യാൻ പാടില്ല എന്നറിയില്ല. ഞാനാ പറഞ്ഞത് മനസ്സിൽ വെച്ചേക്കാ. പൂജയോ എന്ത് തേങ്ങ വേണമെങ്കിൽ ചെയ്തോ, നിങ്ങൾ ചെയ്യുന്നത് മറ്റുള്ള മതക്കാർക്ക് പുല്ല് വിലയുണ്ടാവും, എന്നാലും പ്രശ്നമല്ല. പക്ഷേ കുട്ടികൾ പഠിക്കുന്ന സ്ഥലത്ത് ഇതൊന്നും ചെയ്യാതിരിക്കുക. അത് ഏത് സ്കൂളായിക്കോട്ടെ, കുട്ടികൾ പഠിക്കുന്നിടത്ത് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, മോശം പരിപാടിയാണത്.
ഏതായാലും ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് ഇവിടുത്തെ ഹിന്ദു സമൂഹം തയ്യാറായില്ലെങ്കിൽ നട്ടെല്ലില്ലാതെ നട്ടെല്ലിന് പകരം വാഴപ്പിണ്ടിയും കൊണ്ട് നടന്നാൽ
പറഞ്ഞുകൊണ്ട് വരുന്ന വേറൊന്നുമല്ല, എല്ലാ ഹിന്ദുക്കളും നട്ടല്ലില്ലാത്ത ആൾക്കാരായി പോവും BJPക്ക് വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ എന്നാണ് നമ്മുടെ ചെറായി പറഞ്ഞിട്ടുള്ളത്. ചെറായി, ഇത് കേരളമാണ്, ചെറായി പറയുന്നതൊന്നും ജനങ്ങൾ കേൾക്കൂല എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അത് നമുക്ക് ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ചെറായിക്കും ഒരു ചെറിയൊരു മറുപടി ഞാൻ വെച്ചിട്ടുണ്ട്.
ഇനിയും ഇനിയും നമ്മുടെ വിശ്വാസങ്ങളിലേക്ക് ഇവര് കേറി നിരങ്ങും.
ആ അങ്ങനെ പറഞ്ഞു കൊടുക്ക്. എന്നിട്ട് മറ്റൊരു മതക്കാരനെ കാണുമ്പോൾ കാർക്കിച്ച് തുപ്പുന്ന കോലത്തിലാക്കി വെക്ക്. ഇവന്റെ എല്ലാം മനസ്സിലുള്ള വർഗീയത പുറത്ത് ചാടുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. സത്യസന്ധമായിട്ടാണ് പറഞ്ഞത്. ഈ ചെറായിനെ പോലെയുള്ള ആൾക്കാരൊക്കെ ആദ്യമേ അടക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരും. കലാപത്തിനൊക്കെ വഴിവെക്കുന്ന ഒരാളാണ് ചെറായി.
അവരൊരുമിച്ച് പ്രതികരിക്കും. ഇവിടെ കുറെ എണ്ണമുണ്ട്, എല്ലാം ഇല്ലാണ്ടാക്കി മറ്റുള്ളവന് വേണ്ടി കുറെ വോട്ടിന് വേണ്ടി ഇങ്ങനെ നടക്കണവന്മാര്. തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഇപ്പോക്ക് അത്ര നല്ലതിനല്ലട്ടാ.
തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് നിങ്ങളൊക്കെ ഇവിടെ ഇല്ലാതായി പോയത്. ചെറായി, എനിക്കൊന്നും പറയാനില്ല. രണ്ട് വാക്കും കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്താണ്. മറ്റുള്ള മതക്കാരനെ കാണുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ വിശ്വാസത്തിൽ ജീവിക്കുമ്പോൾ അവരെ കാണുമ്പോൾ ഒന്നും വരില്ല. പക്ഷെ മറ്റുള്ളവർ നമ്മുടെ ശത്രുക്കളാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാണ്ടല്ലോ ഇവിടെ ഒരു തേങ്ങ ചെയ്യാൻ പറ്റില്ല. അതാ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിൽ നല്ല ഇവിടെ വീണ്ടും കാണാം. പൊളയ്യ.